നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഗൾഫ് രാജ്യത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗൾഫൊക്കെ വിട്ടു. വിട്ടിട്ട് നമ്മൾ ഏതൊരു വീട്ടിൽ ചോദിച്ചാലും മോൻ എവിടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയിൽ, മോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ കാനഡയിൽ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ, അങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മൾ മൊത്തത്തിൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ആ രാജ്യങ്ങളിലേക്ക് പോകാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഈ ഒരു ആഗ്രഹത്തെ, നമ്മുടെ ഈ ഒരു ശ്രമത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരുപാട് ഏജൻസികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഏജൻസികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായ വിവരങ്ങളാണോ നൽകുന്നത്? സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം നമുക്ക് ലഭിച്ചു. അതാണ് ഇന്ന് നമ്മൾ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ സാറിനോട് ചോദിക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
സാർ, ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞ നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യമാണ്. നമ്മളെവിടെ ചെന്നാലും ഒരാൾ അമേരിക്കയിൽ, ഒരാൾ കാനഡയിൽ, ഒരാൾ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം.
മാത്രമല്ല, പഠിച്ചു വരുന്ന ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ വിദേശത്ത് പോകാനുള്ള തയ്യാറെടുപ്പാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഒരു ശ്രമം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു താല്പര്യം അല്ലെങ്കിൽ നമ്മുടെ തനി തിരുവനന്തപുരം ഭാഷ പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആക്രാന്തം, അത് കണ്ടിട്ടാവണം ഒരുപാട് ഏജൻസികൾ രംഗപ്രവേശിച്ചത്.
ഇഷ്ടം പോലെ
ഇന്ത്യയിൽ മാത്രമല്ല, ഈവൻ ഗൾഫ് രാജ്യത്തും ഇത്തരം ഏജൻസികളുണ്ട്. ശരിയല്ലേ സാർ?
സാർ. ഗൾഫ് രാജ്യങ്ങളിലാണ് ഏജൻസികളുടെ എണ്ണം കൂടുതൽ, ഇന്ത്യയിലേക്കാൾ കൂടുതൽ അവിടെയാണ്.
കൂടുതൽ ഇവിടുത്തെ കാലം അവിടെയാണ്, ഗൾഫ് രാജ്യങ്ങളിലാണ്.
ഉം.
അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ചെന്ന് പെടുന്ന എല്ലാവരെയും കൃത്യമായ ദിശയിലേക്കാണോ ഈ ഏജൻസികൾ നയിക്കുന്നത്? അല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരനുഭവം ഒരാൾ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് സാർ നേരിടാൻ കഴിയുന്നത്? എന്താണ് നമുക്കിതിൽ അവയർനെസ് കൊടുക്കുന്നത്?
ഇപ്പോൾ സാറിന് വന്നത് ഒരു അനുഭവമാണ്.
ഒറ്റയാണ് ഒറ്റയാണ്
എനിക്ക് ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് കോൾ വരാറുണ്ട് സാർ.
അത് ശരി,
ചീറ്റ് ചെയ്യപ്പെട്ട വ്യക്തികളുടെ കോളുകളാണ് ഈ വരുന്നതെല്ലാം.
വരുന്നതല്ല.
അവർ നല്ല ഒന്നാം തരം ഓഫീസുകൾ പരസ്യം ചെയ്യുന്നുണ്ട്. വലിയ വലിയ ഓഫീസുകളൊക്കെ എടുത്തിട്ട് ഏജൻസികൾ നല്ല ഓഫീസൊക്കെ ആയിരിക്കും കാണാൻ.
ആ ആ ആ
ആളവിടെ ചെന്ന് കഴിയുമ്പം ആർക്കും വിശ്വാസം തോന്നുന്ന തരത്തിലുള്ള നല്ല മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത നല്ല സ്റ്റാഫുകളെയൊക്കെ വെച്ചിട്ടുള്ള ഓഫീസാണ്.
തോന്നത്തക്ക തരത്തിൽ. ആ ആ
അത് നല്ല ഏരിയകളിലാണ് ദുബായിലൊക്കെ.
ആ ആ
അപ്പോൾ അവർ അവിടെ ഈ പരസ്യം ചെയ്യുന്നത് ഒന്ന് സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതലും.
ആ അതെ, ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയ ആണല്ലോ.
ആ അവർ സോഷ്യൽ മീഡിയ വഴി കാനഡയ്ക്ക് പോകാനുള്ള അവസരങ്ങൾ, അപ്പം ഏതൊക്കെ കാറ്റഗറി, അവർക്ക് എത്ര മാസം കൊണ്ട് അവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസ് കിട്ടും, അതുപോലുള്ള ഒട്ടനവധി കാര്യങ്ങൾ, വർക്ക് പെർമിറ്റ് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞുകൊണ്ടും അതിൻ്റെ എല്ലാ സാധ്യതകളും വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ ആഡ് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ഉം.
ആ ആഡിനെ അവർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്ത് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്, സ്പോൺസർ ചെയ്യുന്നുണ്ടത്.
ഉം. നടത്തുന്നുണ്ട്. അതെ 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 അതെ.
അപ്പം ഇത് കണ്ടുകൊണ്ട് ഈ വിദേശ രാജ്യങ്ങളിൽ പോകാനായിട്ട് നിൽക്കുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്.
ഉം.
സാറ് പറഞ്ഞതുകൊണ്ട് ഇന്ത്യയിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇപ്പം അറബ് രാജ്യങ്ങൾ വിട്ടുകൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ വിട്ടിട്ട് Canada, Australia, U K, New Zealand, America ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ എണ്ണം ദിവസം പ്രതി കൂടി വരികയാണ്.
ഉം. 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 New Zealand. ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, അവർക്ക് നിശ്ചിതകാലം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടും, അവിടുത്തെ പൗരത്വം കിട്ടും.
അതെ അതെ അതെ.
പിന്നെ അവർക്ക് വളരെ നല്ല ഒരു സാലറിയാണ് അവിടുന്ന് വരുന്ന ഓഫറുകൾ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അവർക്കുണ്ട്, അതങ്ങനെ ഉണ്ട്.
അട്രാക്ഷൻസ് ഉണ്ട്. ഉം. ഉം.
പിന്നെ മാത്രമല്ല, ഇപ്പം പലരുടെയും ഭാര്യമാർ നഴ്സന്മാർക്കൊക്കെ ഭയങ്കരമായ സ്കോപ്പുണ്ട് അവിടെ. ഇവിടെ കിടന്ന് ഈ പാടുപെടുന്ന പോലെ പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ നിന്ന് ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന നഴ്സന്മാർ, അവർക്കൊക്കെ തന്നെ ബി എസ് സി നഴ്സും എം എസ് സി നഴ്സും ഒക്കെ ആണെങ്കിൽ അവർക്ക് നല്ല ഒരു പാക്കേജ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പോകാൻ നിർബന്ധിതരാവുന്ന സമയത്ത് അവരുടെ കൂടെയുള്ള ഭർത്താക്കന്മാരും അതിൻ്റെ കൂടെ പോകാനായിട്ട് തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എല്ലാം നോക്കുമ്പോൾ അവർക്ക് സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത് പോലും ഈ ഏജൻസികളാണ്. അപ്പോൾ ഏജൻസിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ തന്നെ ആദ്യം അവർ ഡേറ്റ മുഴുവൻ കളക്ട് ചെയ്യുന്നു. ഡേറ്റാസ് എല്ലാം അവരുടെ കളക്ട് ചെയ്യുന്നു. വിദ്യാഭ്യാസം എന്താണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടോ, എന്തിലാണ്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എവിടെയൊക്കെ വർക്ക് ചെയ്തു, പ്രായം, അതുപോലെ കല്യാണം കഴിച്ചതാണോ അല്ലയോ, ഇങ്ങനെയുള്ള ഒട്ടനവധി ഡേറ്റാസ് കളക്ട് ചെയ്തതിന് ശേഷം അവർ ഒരു കണക്കൂട്ടലൊക്കെ നടത്തിയിട്ട് പെട്ടെന്ന് തന്നെ ഇവരോട് പറയുന്നു, നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ അവിടെ പി ആർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും, നിങ്ങൾ ഇതിനകത്തൊന്നും ബുദ്ധിമുട്ടണ്ട, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞങ്ങൾക്ക് തരിക, ഞങ്ങൾക്ക് അടയ്ക്കാനുള്ള ഫീസ് കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ ഈ വർക്കൊന്നും തന്നെ ഒരു താമസവും വരുത്താതെ കൃത്യമായി ഞങ്ങൾ ആ സ്ഥലത്തേക്ക് അയക്കും.
അവർ കളക്ട് ചെയ്യും. ഉം.
അതിൻ്റെ ഞങ്ങൾക്ക് ആവശ്യമായ ലീഗൽ അഡ്വൈസേഴ്സും അതിനുള്ള ആളുകളും എല്ലാം ആ രാജ്യത്തുണ്ട്.
അവിടെ ഉണ്ട്.
അവരിതെല്ലാം ഫോളോ അപ്പ് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള വിസ ഏതാണോ അവർക്ക് ഓപ്റ്റ് ആപ്റ്റ് ആപ്റ്റായിട്ട് വരുന്നത്, അവർക്കല്ലെങ്കിൽ അവരുടെ ഓപ്ഷനിൽപ്പെട്ട് വരുന്നത്, അത് കൊടുക്കാനുള്ള സംവിധാനം ഇവർ ചെയ്തു കൊടുക്കാം എന്നവർ മറ്റവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അപ്പം പൈസ ചോദിക്കുമ്പോൾ അവർ പറയും, നിങ്ങൾക്കിത് രണ്ട് തവണയായിട്ട് അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ രണ്ട് തവണയായിട്ട് നിങ്ങൾ അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപയാണ് അടയ്ക്കേണ്ടത്.
ഉം. ഉം.
എന്നാൽ നിങ്ങൾ ഒറ്റ തവണയായിട്ട് ഈ പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനകത്ത് ഇത്ര ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ചെന്നിരിക്കുന്ന വ്യക്തി എന്തായാലും പണം അടയ്ക്കാനുള്ളതാണല്ലോ.
അതെ.
പിന്നെ അവർ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഡ്യൂറേഷൻ വളരെ വലുതൊന്നുമല്ല, നാല് മാസം, അഞ്ച് മാസം, മാക്സിമം ആറ് മാസം, അതിനുള്ളിൽ അവർക്ക് ആ രാജ്യത്തേക്ക് പോകാമെന്നുള്ള സ്വപ്നമാണ്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അവർ ഈ പൈസ ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ അവരുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചോ ഡെബിറ്റ് കാർഡ് വെച്ചോ പൈസ അടയ്ക്കുന്നു. അടച്ചെല്ലാം രേഖകളെല്ലാം കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ഇവർ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അവരൊന്ന് ബന്ധപ്പെടുന്നു. ബന്ധപ്പെടുമ്പം പറയും, എല്ലാം ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പേപ്പറുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്കോറൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. അങ്ങനെയൊക്കെ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒരു മെയിലൊക്കെ പ്ലീസ് ചെയ്യുന്ന തരത്തിലൊക്കെ കൊടുക്കാറുണ്ട്, അത് ഇവർ പറയുന്നുണ്ട്.
ആ കൊടുക്കും.
പക്ഷേ ഒരു വലിയ എഗ്രിമെൻ്റ് അവർ ഒപ്പിടിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈ പൈസ വാങ്ങിക്കുന്ന ടൈമിൽ അവരൊരു ഏഴെട്ട് പേജുള്ള ഒരു എഗ്രിമെൻറ്റ് ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട്. ആ എഗ്രിമെൻറ്റിൽ എഴുതിയിരിക്കുന്ന പല ക്ലോസുകളും വളരെ ചെറിയ വായിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അക്ഷരങ്ങളാണ്. ഇത്രയും സമയം അവിടെ ഇരുന്ന് വായിച്ചു നോക്കി ഒപ്പിടാനൊന്നും അവർ സമയം കൊടുക്കുന്നില്ല. അവർ പറയും പെട്ടെന്ന് ഒപ്പിടണം, നമുക്ക് കാര്യങ്ങൾ തീർക്കണം, ഇനിയും വേറെ കാൻഡിഡേറ്റ്സ് കാത്തു നിൽക്കുകയാണ് എന്നൊക്കെ പറയും. പറയുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന പല ക്ലോസുകളും ഇവർക്ക് ഇവർ ചീറ്റ് ചെയ്യപ്പെട്ടാലും ഇവർക്ക് അവർക്കെതിരായിട്ട് നടപടിക്ക് പോകാൻ കഴിയാത്ത തരത്തിലുള്ള വിലക്കേർപ്പെടുത്തുന്ന തരത്തിലുള്ള ക്ലോസുകളാണ്.
പറ്റില്ല. അത് ശരി, കുരുക്കിലാണ് വീണിരിക്കുന്നത്.
കുരുക്കിലേക്ക് വിടുക. അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം എഗ്രിമെൻറ്റിനകത്ത് അവരുണ്ടാക്കി വെക്കുന്നുണ്ട്. പൈസ കൊടുക്കുന്ന വ്യക്തി നോക്കുന്നത് താൻ കൊടുത്ത പൈസയ്ക്ക് റെസിപ്റ്റ് കിട്ടുന്നുണ്ടോ എന്നാണ്. റെസിപ്റ്റ് കൃത്യമായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ഇവരുടെ ഏത് സ്കീമിലാണ് ഇവർ ചേർന്നിരിക്കുന്നത് എഴുതി കൊടുക്കുന്നുണ്ട്. പക്ഷേ എഗ്രിമെൻ്റ് ഇവർക്ക് പാരയാണ് എന്നുള്ളവരറിയുന്നില്ല. അതിനകത്ത് പല പ്രൊവിഷൻസും. എന്നാൽ ചിലയിടത്ത് ചിലപ്പോൾ ഇവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഇത്ര മാസത്തിനകം ഇന്ന കാരണങ്ങളാലൊക്കെ ഇത് നടന്നില്ലെങ്കിൽ നിങ്ങളുടെ പണം റീഫണ്ട് ചെയ്യുമെന്ന് എഴുതുന്നുണ്ട്. അത് കാണിക്കുമ്പം ഇവർക്ക് കുറേ കൂടെ വിശ്വാസമാവും. ആ, ഇത് നടന്നില്ലെങ്കിൽ പൈസ തിരിച്ചു കിട്ടുമല്ലോ, അപ്പോൾ കൂടുതൽ താല്പര്യം വരും. അപ്പോൾ പൈസ അടയ്ക്കുന്നതിൽ രണ്ടാമതൊന്നും ചിന്തിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ആ ക്ലോസിനെയൊക്കെ നിർവീര്യമാക്കുന്ന മറ്റ് ക്ലോസുകളായി എഗ്രിമെൻറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. അപ്പം ഇങ്ങനെ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം അവരോട് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ പോകുന്ന ആദ്യത്തെ ദിവസം തന്നെ ഈ കാര്യങ്ങൾ കേട്ടിട്ട് അവിടെ നിന്ന് പണം അടയ്ക്കാതിരിക്കുക. കാരണം ഇതേപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുക. അവർ ആ സ്ഥാപനത്തിൻ്റെ ജെനുവിനെസ് അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് അവരുടെ സൈറ്റിലൊക്കെ പോയി അവരെ പറ്റിയുള്ള റേറ്റിങ്ങും ഒക്കെ മനസ്സിലാക്കി, അതൊക്കെ മനസ്സിലാക്കി ആർക്കെങ്കിലും അങ്ങനെ പോകാനുള്ള ചാൻസ് ഇവർ മുഖേന കിട്ടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി ഒക്കെ വേണം ഇതിനകത്തേക്ക് തീരുമാനമെടുത്ത് ഒപ്പിടാനും പണമടയ്ക്കാനും. ഒപ്പുവിട്ട് കൊടുക്കരുത്. അപ്പം ഇതേപ്പറ്റി വിശദമായിട്ട് പഠിക്കണം. അല്ലാതെ വന്നിരിക്കുന്ന ആളുകളാണ് ഈ പണവും നഷ്ടപ്പെട്ട് സമയവും നഷ്ടപ്പെട്ട് നടക്കുന്നത്. അവർക്ക് കേസ് കൊടുക്കാനും കഴിയാത്ത അവസ്ഥയാണ്. കാരണം കേസ് കൊടുക്കാൻ ഞങ്ങളുടെ അടുത്ത് വരും, ചെറിയ എമൗണ്ട് ആയിരിക്കും, ചിലപ്പം പതിനായിരം ദിർഹംസ് ആയിരിക്കും കൊടുത്തത്. ഈ പതിനായിരം ദിർഹംസിൻ്റെ കേസ് കൊടുക്കാൻ വക്കീലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വക്കീലിന് ഫീസ് അടയ്ക്കണം, കോർട്ടിൽ ഫീസ് അടയ്ക്കണം, ഈ രേഖകളെല്ലാം ഇംഗ്ലീഷിലാണെങ്കിൽ അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കോസ്റ്റ് അടയ്ക്കണം.
ട്രാൻസ്ലേറ്റ്.
പിന്നെ ഈ കേസ് നടത്തി പോകുമ്പോൾ ഒരുപക്ഷെ അവസാനം ഈ പറഞ്ഞ ക്ലോസുകളൊക്കെ ഇവർക്കെതിരായതുകൊണ്ട് കോടതിയിൽ നിന്ന് തള്ളിപ്പോകാനും സാധ്യതയുണ്ട്. പിന്നെ അവർക്ക് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കാം. കാരണം ഇവരുടെ ഇതുപോലുള്ള ഏജൻസികളുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന തരത്തിൽ അവിടുത്തെ കൺസ്യൂമർ സെക്ഷനിലും പരാതി കൊടുക്കാം. അവരെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിക്കും, വിളിച്ചൊക്കെ നോക്കും, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരം കാണും, ചില കേസിൽ പരിഹാരം കാണത്തതുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ പൈസ നഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വളരെ വിശ്വസനീയമായ ഏജൻസികളാണെങ്കിൽ മാത്രം അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. വിശ്വാസമില്ലാത്ത ഏജൻസികളാണെങ്കിൽ അവിടെ ഇടപാട് നടത്താതിരിക്കുക. ചിലപ്പോൾ ഇന്ന് കാണുന്ന ഒരു ഏജൻസി, ആ ഓഫീസ് ചിലപ്പോൾ മൂന്ന് മാസമേ അവിടെ പ്രവർത്തിക്കത്തുള്ളൂ.
അതെ.
മൂന്ന് മാസം കഴിഞ്ഞ് അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വേറൊരു പേരിട്ട് വേറെ തരത്തിലുള്ള ആളുകളെയും വെച്ചുകൊണ്ടായിരിക്കും. ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചോ അവരെല്ലാം നല്ല തരത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ്. വരുന്ന കാൻഡിഡേറ്റ്സിന് വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കും.
അവർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുക. ഇവരൊന്നും അവിടുത്തെ വിസക്കാർ പോലും ആയിരിക്കത്തില്ല. ഇവരൊക്കെ വിസിറ്റ് വിസയിൽ വന്ന് ആ അപ്പോഴും കിട്ടുന്ന ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാണ്. ഇവരുടെയൊക്കെ നമ്പറായിരിക്കും ഒരു പക്ഷേ കോണ്ടാക്ട് നമ്പറായിട്ട് കൊടുക്കുന്നത്. കുറേ കഴിഞ്ഞ് ഇവരെ വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കത്തില്ല. അവരാ നമ്പറൊക്കെ ക്യാൻസലാക്കി കളഞ്ഞിട്ട് അവരവരുടെ ജോലിക്ക് പോകും. അപ്പം ഈ തരത്തിലുള്ള ചീറ്റിങ് ഒട്ടനവധി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവിടെ എല്ലാവരും വളരെ ശ്രദ്ധിച്ചു വേണം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ എന്നാണ് നമുക്ക് കൊടുക്കാനുള്ള ഉപദേശം.
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സാറ് പറഞ്ഞത്. ഗൾഫ് രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്, അതോടൊപ്പം ഇന്ത്യയിലും നടക്കുന്നില്ല എന്നല്ല, ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു ആഗ്രഹവും നമ്മുടെ ഒരു പോകാനുള്ള നമ്മുടെ ശ്രമവും മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഏജൻസികൾ നിലവിൽ വന്നിട്ടുള്ളത്. അവരെ നമ്മൾ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.
അതെ അതെ
ഇത്തരത്തിൽ വിദേശത്താരും പോണ്ടെന്നല്ല പറയുന്നത്, അതിൻ്റെ ജെനുവിനിറ്റി അല്ലേ സാർ, അതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവർ തരുന്ന ഡോക്യുമെൻറ്റിൽ നമ്മൾ ഒപ്പിടുക, അവർക്ക് കാശ് കൊടുക്കുക.
അതെ അതെ.
ജാഗ്രത.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.